പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട നമ്മുടെ നമ്മുടെ ഡാൻ ചേട്ടന്റെ കൂട്ടുകാരൻ, ഡാൻ ചേട്ടന്റെ ഒരു ലുക്ക് താടി വെച്ച് എന്റെ കൂട്ടുകാരൻ ഡാൻ ചേട്ടൻ ഡാൻ ചേട്ടൻ.
ആരെ കൂട്ടുകാരെ?
ഞാൻ വിളിക്കാറുണ്ട് എടുക്കാം.
അപ്പൊ ഡാൻ ചേട്ടൻ മറ്റേ താടിയുള്ള ലുക്കിലാണ് പോലീസ് വേഷം
ആരെ കൂട്ടുകാരൻ?
പുള്ളി ശരിക്കും ശ്രീനിവാസന്റെ ശരിക്കുള്ള സ്വഭാവം കിട്ടിയിരിക്കുന്നത് ധ്യാനാണ്.
ചെയ്തിരിക്കുന്നത്. സാധാരണ ഇത് വെറൈറ്റി ആയിട്ടുള്ളൊരു പോലീസ് ലുക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്.
അങ്ങനത്തെ ഫ്ലേവറാണ്, ആക്ഷൻ അല്ല, കോമഡിയാണ്.
സാധാരണ ശ്രദ്ധിക്കപ്പെടാത്ത
ഇത് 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 ഇഷ്ടപ്പെടുന്ന ഞാൻ എന്നോട് എന്നോട് പല ആൾക്കാരും പറഞ്ഞു
വനിത പിന്നെ പോട്ടെ, വേറെ ഒരു രണ്ട് തിയേറ്ററിൽ പബ്ലിക് റെസ്പോൺസ് വന്നിരുന്നു.
വനിതാ പിന്നെ
ചൂടാവല്ലേ ചൂടാവല്ലേ
പുള്ളിക്ക് ഓരോ പടങ്ങൾ ചെയ്യണില്ല, അതിന്റെ ഗ്യാപ്പിൽ വെറുതെ താടി ഓടിക്കാൻ പറ്റില്ല, വേറൊരു ക്യാരക്ടർ അതിന് കൊടുക്കാൻ പറ്റില്ലായിരിക്കും.
വണ്ടി എം സൗണ്ട് കുറയ്ക്കുക, ആൾക്കാർ ഓടിപ്പോവും.
താടി വെക്കാൻ പാടില്ല ആൾക്കാർ അതുകൊണ്ട് കിട്ടിയിട്ടുണ്ട്, പേയ്മെന്റ് കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം ജീവിക്കാനുള്ള പൈസ കിട്ടി.
അങ്ങനെ രണ്ടുപേരും കിട്ടിയിട്ടുണ്ട്. വളരെ നല്ല റിസപ്ഷൻ ആയിരുന്നു.
ഇപ്പൊ ഇപ്പൊ ആർക്കും തന്നെ പൈസക്ക് ആവശ്യമൊന്നുമില്ല അല്ലേ? കാരണം ബാങ്ക് ബാലൻസ് അത്യാവശ്യം ഇല്ല അണ്ണന്. ഒരു മാസം അങ്ങനെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞിടയ്ക്ക് രണ്ടേ മൂന്ന് ലക്ഷം എന്ന് പറയുന്നുണ്ട്.
എന്തിനാ നേരത്തെ
പിന്നെ ഏതാണ്? ആ ഇങ്ങനെ
കാണാൻ അങ്ങനെ ഉണ്ട് പുതിയ ഉല്ലാസം.
അടിപൊളിയല്ലേ. ഇങ്ങനെ ഒരു വീഡിയോ കണ്ടു, ഇങ്ങനെ ഒരു വീഡിയോ കണ്ടു, ഇംഗ്ലീഷിൽ സംസാരിക്കുന്നു, ആംഗ്ലോ ഇന്ത്യനാണ് പറഞ്ഞത്. ജോർജ് ജോർജ് ലെസ് ജോർജ് ഇല്ല, അപ്പൊ ആൾക്കാർ ജോർജ് അല്ല പത്തായി അടിയില്ലാത്ത ഇതിലെ വീഡിയോ കണ്ണാട്ടിൽ വെച്ചാൽ ഇതിലൊക്കെ ലുക്കല്ല, ഒരു പ്രത്യേക കണ്ണാട്ടിൽ വെച്ചിട്ട് പുള്ളി ഭയങ്കര ഇംഗ്ലീഷ്, ഓസം ജോർജ് എസ് പറഞ്ഞ ഭയങ്കര ഇംഗ്ലീഷാ.
അത് ആടുജീവിതത്തിന്റെ റിവ്യൂ അല്ലേ? അത് ആടുജീവിതത്തിന്റെ റിവ്യൂവിൽ മറ്റേ റിയായിട്ടൊക്കെ വന്ന് പടം കണ്ടപ്പോ
അപ്പൊ അത് എങ്ങനെ ഈ വേർഡ് കിട്ടിയാൽ മനസ്സിലാവില്ല, എവിടെ പഠിച്ചതറിയില്ല.
അത് പുസ്തകത്തിന്റെ പല ഇന്റർവ്യൂ ഞാൻ കണ്ടതാണ്.
പൃഥ്വിരാജ് ആൾക്കാരെ ചെയ്താൽ വീഡിയോ ഇട്ടു. അതായത് പൃഥ്വിരാജിന്റെ ഹാങ് ഓവറാണ്. ആട് ചെയ്ത് കണ്ട എല്ലാവർക്കും പൃഥ്വിരാജ് പൃഥ്വിരാജ് ഇംഗ്ലീഷിലെ ആളാണല്ലോ, ആ ഹാങ് ഓവറിനെ പുള്ളി പറഞ്ഞതാണ്.
അതെന്തായാലും എനിക്കറിയാമായിരുന്നു വൈറലാവുന്നത്.
അപ്പൊ മലയാളത്തിലെ രണ്ട് പ്രമുഖരായ ഇന്റർവ്യൂ സൂപ്പർ സ്റ്റാർസ് അഭിനയിച്ച ഫിലിമാണ് badboys. എന്താണ് പറയാനുള്ളത്? ബാഡ് ബോയ്സിൽ നിങ്ങൾ വരുമ്പോൾ മാത്രമല്ല കുറച്ച് കുറച്ച് കയ്യടി കിട്ടുന്നത് മുഴുവനല്ലല്ലോ, കുറച്ച്
ചെറിയൊരു ക്യാമിയോ
ഞങ്ങൾ ചിലപ്പോ കൈയടിയുണ്ടോ?
കുറച്ച് കുറച്ച് രണ്ട് നിങ്ങൾ കൂടാതെ വേറെ ആളും കൂടി വരുന്നുണ്ടല്ലോ. അപ്പൊ അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാം.
വേറെ ആരാ വരുന്നു?
അശ്വിൻ കോക്കിന്റെ ഡ്യൂപ്പ് വരുന്നുണ്ടല്ലോ.
ഡൂപ്പ വരുന്നത് ശരിക്കും കോക്ക് വന്നിട്ടില്ല.
ആ
ശരിക്കും വന്നിട്ട് അങ്ങനെ വരുവാണ്. പിന്നെ മല്ലു ട്രാവൽ വന്നോ?
മല്ലു ട്രാവലാ.
അത് ഒരു വാർത്ത കാണിച്ചതാ, മല്ലു ട്രാവലിലും തൊപ്പീനെയും വാർത്തയിൽ കാണിച്ചു.
അതെ,
അപ്പൊ എങ്ങനെ
ശരിക്കും യൂട്യൂബ് സെലിബ്രിറ്റീസിൽ വന്നത് അങ്ങനെ വരുവാണ്.
ബാക്കി കാര്യം വാർത്തയെ കാണിച്ചു പോയെന്ന് മാത്രം.
ഞാൻ എന്നെ പലരും വിളിച്ചു പറഞ്ഞു, മറ്റേ മലപ്പുറത്തും പലയിടത്തും ഭയങ്കര കയ്യടിയാണ്. ഇയാളുടെ നന്നായി നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്.
തൊപ്പീനെ വാർത്തയെ കാണിക്കുമ്പോഴും ക്ലാപ്സ് ഉണ്ട് കേട്ടോ. തൊപ്പി വാർത്തയിൽ ഒരു ഫോട്ടോ ഒക്കെ വന്നുള്ളൂ അന്നാണ്.
തൊപ്പി എന്നെ വിളിച്ചിട്ടുണ്ടായി,
badboys തന്നെ ഇട്ടാ എന്ത് പറഞ്ഞു?
അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവ പെരയെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. പെരേര ഡാൻസ് അങ്ങനെ തകർത്തിട്ടുണ്ട്.
ചെമ്പട്ടിയിലെ ചൂടുവെള്ളത്തിൽ
ആയിക്കോട്ടെ, അതായത് ചെയ്തിട്ടില്ല.
ഞാൻ പറയാം, സർപ്രൈസ് ആണ് ചൂടുള്ളൂ പറയുന്നത്.
അത് ഷൂട്ട്.
ആ ഷൂട്ട് ഒരു ദിവസമായിട്ടേ ഉണ്ടായുള്ളൂ, ഒരു ദിവസം.
എന്റെ ഷൂട്ടിന് മുമ്പായിരുന്നു പുള്ളിയുടെ ഷൂട്ടിങ്.
ശരിക്കും ചൂടുവെള്ളം ഉണ്ടായിരുന്നു, ശരിക്കും ചൂടുവെള്ളം ഉണ്ടായിരുന്നു.
ഏ ഏ അത് സിനിമയല്ല.
ഇത് കണ്ടു കഴിഞ്ഞാൽ അതുപോലെ തോന്നുന്നു.
രണ്ടും നാച്ചുറൽ ആയിട്ട്
കണ്ടു കഴിഞ്ഞാൽ ചൂട് തവള ചാടില്ലേ വെള്ളത്തിൽ വെള്ളത്തിടമാ ചൂട് വെള്ളത്തിടമാ.
അതില് നമ്മളൊരു പണ്ട് ജൂനിയർ ആർട്ടിസ്റ്റ് അഭിനയിക്കുമ്പോൾ നടന്മാരായിട്ട് മിണ്ടിൽ ചെയ്യൂല, ഇദ്ദേഹം വർത്താനം മിണ്ടിൽ ചെയ്യുന്നതിന് വർത്താനം പറയില്ല. പക്ഷെ ഇതില് എനിക്ക് കുറെ പേരോട് വർത്താനം പറയേണ്ടി വന്നു. എന്ന് പറഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കാൻ മുന്നേ തന്നെ ക്യാമറ ഓൺ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇവര് കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു.
ഇങ്ങനെ കുറെ വർഷമായിട്ട് ജൂനിയർ ആർട്ടിസ്റ്റ് പെരിച്ചായി കൊണ്ട് തുടങ്ങിയതാണ്. അപ്പൊ ഇങ്ങനെ സിനിമ ഭയങ്കര സ്വപ്നമാണ്.
പാഷനാണ്.
പുള്ളി മീഡിയ റിവ്യൂവിന് തന്നെ വരാൻ കാരണം സിനിമയിൽ കയറാൻ വേണ്ടിയാണ്.
അല്ല
ഭാവിയിലെ ഭാവിയിലെ ദിലീപാണ്. ആദ്യമായിട്ട് കണ്ട ദിലീപിന്റെ കാര്യസ്ഥ എന്ന സിനിമയാണ്.
ഇപ്പൊ എനിക്കെതിരെ കേസുണ്ട്, അപ്പൊ തന്നെ അറിയാമല്ല ഈ മലയാള ഇൻഡസ്ട്രിയില്.
ദിലീപ് ഇവൻ ആദ്യമായിട്ട് കണ്ട ഫിലിം ദിലീപിന്റെ കാര്യസ്ഥനാണ്.
ഉം.
ദിലീപ്
പിന്നെ ചെറുതിന് ഒരു അമ്മ എടുത്തിട്ട് പോയി കാണിച്ച സിനിമ ലയൺ.
ഏത് ഇത്ര ഉള്ളപ്പോ?
രണ്ട് ഇത്രയുള്ളപ്പ ഒരു നാല് വയസ്സ് മൂന്ന് വയസ്സ്, ചെറിയൊരു ഓർമ്മ.
ആ, ഇത്ര ഉള്ളപ്പോ
ഞാൻ ഒരു കാര്യം പറയാം, ദിലീപേട്ടനായാലും ലാലേട്ടനായാലും നിവിൻ പോളി ഇവരാരും ഫീൽഡ് ഔട്ട് ആയിട്ടില്ല. ഇവർക്ക് നല്ല സ്ട്രോങ് ഫാൻ ബേസ് ഉണ്ട്.
അലൻ ജോസും ഫീൽഡ് ഔട്ട് ആയിട്ടില്ല.
ആരും ഫീൽഡ് ഔട്ട് ആയിട്ടില്ല.
ഫീൽഡ് ഔട്ട് ആയിട്ടില്ല. അല്ല
പിന്നാലെ ഞാൻ അവിടെ വായിച്ചു, അതായത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന അഞ്ച് പേരാണ്. ഒന്ന് ദാസേട്ടൻ, യേശുദാസ്, പിന്നെ മമ്മൂട്ടി മോഹൻലാല.
ഈ ഫീൽഡിൽ നിൽക്കുമ്പോ കുറച്ച്.
ഞാൻ പറയട്ടെ, മമ്മൂട്ടി മോഹൻലാല, പിന്നീട് ഞാനും പെരേരയാണ്. പെരേരയ്ക്ക് ദേഷ്യം വന്ന ഭയങ്കര ദേഷ്യമാട്ടാ,
Hello Alin Jose Perera.
Hello sir, good morning. We are calling from Canopy.
Hello sir. ആ
എന്തോ പണിയിട്ടില്ല,
Query കിട്ടിയിരുന്നു regarding study abroad purpose. Study വിസയ്ക്ക് പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ആ ഇപ്പൊ ഇല്ല, ഞാൻ വിളിക്കാം നോക്കിയിട്ട്.
ഞാൻ തിരക്കായി പോയി.
ഇപ്പൊ എന്തായാലും ബി എ ഡിഗ്രി അത് എക്സാം കഴിയാനിരിക്കണം, അപ്പൊ അതിന്റെ കാര്യങ്ങൾ കഴിയട്ടെ പറയാം. ഓക്കെ.
ഇത് കല്യാണ
അല്ല, കോഴ്സ് പഠിച്ചിട്ട് കോഴ്സ് പഠിക്കാൻ വേണ്ടിട്ട്
അബ്രോഡ് അബ്രോഡ് കോഴ്സ്. ആ
എം ബി എ പഠിക്കാൻ ക്യാമ്പസിലേക്ക്.
അലൻ സാറല്ലേ?
അല്ല, മറ്റേ ഈ സീക്വൻസ്,
പുള്ളി ഭാവിയിലെ തോറ്റ എം എൽ എന്ന് പറഞ്ഞാൽ ഭാവിയിലെ എൽ എൽ ബി ആണ് പുള്ളി.
അല്ല സീക്വൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? മറ്റേ കിരീടം അല്ല, നിങ്ങൾ ആരെ കവിള് പിടിച്ചിട്ട് ആരോ നോക്കിട്ട് പറയുന്നത് പുതിയ ക്രഷ് ഒന്നും ആവില്ല എന്നുള്ള ഡയലോഗ്.
അത് ആ സുധീരൻ, സുധീരല്ലേ, സുധീരേട്ടനും
സുധീർ ഡ്രാക്കുള സുധീരേട്ടൻ. പുള്ളി കഴിഞ്ഞ ദിവസം കണ്ടപ്പോ ഒരു വിഷമം പറഞ്ഞായിരുന്നു. പുള്ളി പുള്ളിയുടെ ഒരു അഭിനയത്തിനെ പറ്റി ഒന്നും പറഞ്ഞില്ല. അതിനിപ്പൊ പറയുന്നു കുറെ ചായ കൊടുത്താ, പക്ഷെ അത് കട്ടി കളഞ്ഞു തോന്നും. പക്ഷെ ഇപ്പൊ പറയാനുള്ളത് സുധീരേട്ടൻ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. കാരണം ഒരു സുനി എന്ന ക്യാരക്ടർ ചെയ്തേക്കണം, നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട് സുധീരേട്ടൻ. ഇതിൽ ഇതില് നമ്മുടെ ആറാട്ടനായിട്ട് അഭിനയിച്ചപ്പോൾ ബിപിൻ ചേട്ടനൊക്കെ നല്ല രീതിയിൽ
അതേപോലെ ബിപിൻ ജോർജ്, ബിപിൻ ജോർജ്
അല്ല, ഇപ്പൊ ഞാൻ ഇന്റർവ്യൂ വിളിച്ചതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഫസ്റ്റിലെ ഫിലിം കണ്ട് നേരെ വീട്ടിൽ പോയിട്ട് ഞാൻ പടം കൊള്ളൂല, ഞങ്ങൾ രണ്ടുള്ള സീൻസ് മാത്രമേ കൊള്ളുള്ളൂ. അത്
അങ്ങനെ പറഞ്ഞിട്ടില്ല. അത് വളച്ചൊടിക്കണ്ടേ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറഞ്ഞിട്ടില്ല,
പിന്നെ എങ്ങനെയാണ് ആ
അങ്ങനെ എന്റെ ഫീസ് മാത്രം പറഞ്ഞിട്ടില്ല.
അങ്ങനെ ആരും പറഞ്ഞില്ലല്ലോ.
അത് അന്ന് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അത് വളച്ചൊടിക്കില്ല നിങ്ങളുടെ. ഞാൻ അന്ന് ബോസ് നല്ല റിവ്യൂ എടുക്കാൻ വേണ്ടി തന്നെയാണ് ഇറങ്ങിയത്. ആ സമയത്ത് മീഡിയ മീഡിയക്കാർ മീഡിയക്കാരുണ്ടാക്കിയ പ്രശ്നമാണ്.
പുള്ളി ഇങ്ങനെയാ പറഞ്ഞ, പുള്ളി പറഞ്ഞ പുള്ളി പറഞ്ഞത് ഇങ്ങനെയാണ്. പുള്ളി പറഞ്ഞത് ഞാൻ അഭിനയിച്ചുകൊണ്ട് സിനിമയെ നല്ല രീതിയിൽ പറയാൻ പറ്റത്തില്ലെന്ന് അന്ന് പറഞ്ഞത് അല്ലേ, നിഷ്പക്ഷ റിവ്യൂ കൊടുക്കുമെന്ന്.
അല്ല, അന്ന് ഞാൻ ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ പോസിറ്റീവ് എടുക്കാൻ തന്നെയാണ് വന്നത്.
പറയാൻ സമ്മതിക്കണം സമ്മതിക്കണം. ഉം.
അത് മീഡിയ എന്നെ ഇപ്പൊ കുറച്ച് പുതിയ മീഡിയക്കാരുണ്ട്, അവരെന്നെ അവഗണിക്കുന്നുണ്ട്.
ഉം.
അത് കുറെ നാളെ തുടങ്ങിയിട്ട ആ ഒരു റിയാക്ഷൻ സംഭവിച്ചതാണ്, അല്ലാതെ വേറൊന്നുമല്ല.
പിന്നെ എന്നോട് എന്നോട് പല
ഇവരെല്ലാവരും സ്നേഹത്തോടെ സംസാരിച്ച, സീലു അബ്രഹാമാണെങ്കിലും ഒമർ ലുലു ആണെങ്കിലും ഇവരെല്ലാം നല്ല മനുഷ്യരാണ്, നല്ല രീതിയിൽ സംസാരിച്ചിട്ടുള്ളൂ.
ആ, ശരിക്കും പടം അണ്ണന് ഇഷ്ടപ്പെട്ടു. ആ ഏ?
അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല.
ആ, ഏ, ശരിക്കും പടം ഇഷ്ടപ്പെട്ടു.
ഫിഫ്റ്റി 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 എനിക്ക് ഇഷ്ടപ്പെട്ടു, ഫിഫ്റ്റി ഇഷ്ടപ്പെട്ടു, ഫിഫ്റ്റി പ്രശ്നം ഇഷ്ടപ്പെട്ടില്ല.
ഫസ്റ്റ് ഹാഫ് ഇഷ്ടപ്പെട്ടില്ല, Second ഹാഫ് ഇഷ്ടപ്പെട്ടു, അങ്ങനെയാണ്.
അവരാ പടം ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുകയാണ്, വെറുതെ എന്തിനാ അവർക്ക് പണി വെക്കുന്നത്?
ആ
അവരന്നേരം പോട്ടെ. ആരും പ്രത്യേക ഓഡിയൻസ് ആണ്, മാസ് മസാല ഓഡിയൻസ് ആണ്, അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് പേര് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് പേര് എന്നെ വിളിച്ചു പറയുന്നുണ്ട് പടം അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്.
ആ ആറാട്ടന്റെ ആറാട്ടന്റെ ഓഡിയൻസിന് ഇഷ്ടപ്പെട്ടിട്ടില്ല.
മാസ് മസാല ഓഡിയൻസ് എന്ന അങ്ങനെയല്ല, അത് ഒരു പ്രത്യേക ഓഡിയൻസ്. ഇപ്പൊ എന്നോട് ഞാൻ സീക്രട്ടിനെ വിളിച്ചപ്പോൾ സീക്രട്ട് പറഞ്ഞു ഈ ആഴ്ച ഏറ്റവും കൂടുതൽ ഓടാൻ പോകുന്ന ബാഡ് ബോയ്സ് ആണ്.
കാരണമുണ്ട്, എന്ത് നമ്മളെ മാത്രമല്ല നമ്മുടെ
കാരണം എന്താ നിങ്ങൾ രണ്ടാളും
ഞങ്ങൾ രണ്ടുപേരും വന്നപ്പോ ഞാൻ കയ്യടി ഉണ്ടായി.
അല്ല അതല്ല അതല്ല റഹ്മാൻ ചേട്ടനൊക്കെ ഇതുവരെ ചെയ്ത ക്യാരക്ടർ വെച്ച് നോക്കുമ്പോ രാജമാണിക്യം ബാച്ചലർ പാർട്ടിയാണ് ഞാൻ കണ്ടത്
ആ
ആ പിന്നെ ചോട്ട മുംബൈയായിട്ട് ചെറിയ സാമ്യമുണ്ട്.
സിനിമ ഫുള്ളായിട്ട്.
ചോട്ട മുംബൈ ആ ഒരു സ്റ്റൈലാണ്.
ആ ചോട്ട മുംബൈ, പിന്നെ ലാലേട്ടന്റെ ലാലേട്ടന്റെ ആറാട്ട് അതേപോലെ തോന്നി എനിക്ക് പടം കണ്ടപ്പോ. അത് അവര് ഇത് വേറൊരു കഥ, ആറാട്ട് ചോട്ട മുംബൈ മാറിയിട്ടൊരു സിനിമ, നല്ലൊരു സിനിമ.
എനിക്ക് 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 തോന്നുന്ന എനിക്ക് തോന്നുന്ന മട്ടാഞ്ചേരി ഫോർട്ട് മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി ഓഡിയൻസ് ഉണ്ട്, അവർക്ക് തന്നെ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
ഉം. അല്ല, പിന്നെ മറ്റൊരു ചർച്ച വിഷയം എന്ന് പറഞ്ഞാൽ അശ്വന്ത്.
ഒരു മസാല ഫ്ലേവറാണ് അത് ഇഷ്ടപ്പെ അത് ഭൂരിഭാഗം ആൾക്കാർ അങ്ങനത്തെ ഫ്ലേ
ആ
ഇതില് ലുക്ക്
പറഞ്ഞേക്കാം. ഇപ്പൊ കിഷ്കിന്ധ കാണുന്നത് നല്ല പടമാണ്, പക്ഷെ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല.
ആ
ഈ ബാഡ് ബോയ്സിന്റെ ആ ഒരു ജോണർ ഭൂരിഭാഗം ആൾക്കാർക്ക് ഇഷ്ടപ്പെടും.
ആ
കാരണം മാസ് പടമാണ്, മാസ് മസാലയാണ്, ആക്ഷൻ അല്ല, കോമഡി. അപ്പൊ അത് മെജോറിറ്റി ഓഡിയൻസ് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട നമ്മുടെ ആ നമ്മുടെ ഡാൻ ചേട്ടന്റെ കൂട്ടുകാരൻ, ഡാൻ ചേട്ടന്റെ ഒരു ലുക്ക് താടി വെച്ച് എന്റെ കൂട്ടുകാരൻ ഡാൻ ചേട്ടൻ
ആരാ കൂട്ടുകാരൻ? ആരാ
ഞാൻ വിളിക്കാറുണ്ട് എടുക്കാം.
ഡാൻ ചേട്ടൻ അപ്പൊ ഡാൻ ചേട്ടൻ മറ്റേ താടിയുള്ള ലുക്കിലാണ് പോലീസ് വേഷം
ആരാ കൂട്ടുകാരൻ പറഞ്ഞു?
പുള്ളി ശരിക്കും ശ്രീനിവാസന്റെ ശരിക്കുള്ള സ്വഭാവം കിട്ടിക്കാൻ ധ്യാനമാണ്.
ചെയ്തിരിക്കുന്നത്. സാധാരണ ഇത് വെറൈറ്റി ആയിട്ടുള്ളൊരു പോലീസ് ലുക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. സാധാരണ മീശ മാത്രമല്ല പോലീസ് ലുക്കാണ് നമ്മൾ സിനിമയിൽ കണ്ടിട്ടുള്ളത്.
പുള്ളി നല്ല ഹ്യൂമർ സെൻസ് ഉള്ള ആളാണ്.
ഞാൻ ഞാൻ കൂട്ടുകാരനെ ആരാ എന്നോട് പറഞ്ഞേ?
ഞാൻ സംസാരിക്കണോ കൂട്ടുകാരോടൊന്നും
അതൊന്നും മനസ്സിലാ. ഞാൻ വിളിക്കാറുണ്ട് എടുക്കാം. ഞാൻ ധ്യാന സംസാരിക്കാറുണ്ട് ഞങ്ങള്.
അപ്പൊ ഞാനെന്താ പറയാറ്?
ഞാൻ ഭയങ്കര തിരക്കിലാണ്. ഓരോ സിനിമ കഴിഞ്ഞിങ്ങനെ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന ആൾ പുള്ളിയാണ്. പതിനഞ്ച് ഇരുപത് പടമൊക്കെയാണ് ചെയ്യുന്നത്.
അല്ല, അതിൽ പ്രധാന ചോദിക്കണ ചോദ്യ വിഷയം എന്ന് പറഞ്ഞാൽ അശ്വന്ത് ഗോകുതിന് റിവ്യൂ പറഞ്ഞിട്ടില്ല, ഉണ്ണി വ്ളോഗ്സ് റിവ്യൂ പറഞ്ഞിട്ടില്ല, പിന്നെ ഷസാം മറ്റേ റിവ്യൂ പറഞ്ഞിട്ട് അയാൾ ചെകുത്താനാ ചെകുത്താൻ പോലെ ചെകുത്താന്റെ മാറ്റി ചെകുത്താൻ വല്ലതും
ചെയ്താനും പറഞ്ഞിട്ടില്ല.
പ്രമുഖ റിവ്യൂവേഴ്സിൽ സീക്രട്ട് ഏജന്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
പറയാറില്ല. ഉം. എന്താണ് എന്താണ് കാരണം? മുരളി പൈസ കൊടുക്കി എല്ലാരും
പൈസ കൊടുക്കുന്നല്ല, അവർ കൂട്ടുകാരാണ്, പരിചയമുള്ളവരാണ്.
ഉം.
പൈസ കൊടുത്ത് ആരെ കൊണ്ടും
ആ അപ്പൊ
പൈസ കൊടുക്കുന്നല്ല, പൈസ കൊടുത്തല്ല, ഇവരെല്ലാം കൂട്ടുകാരാണ്.
പറയിപ്പിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഇപ്പൊ പബ്ലിക് റെസ്പോൺസ് എല്ലാവർക്കും പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കാൻ പറ്റും, മനസ്സിലായോ? അതൊക്കെ പബ്ലിക് റെസ്പോൺസ് അല്ലേ.
അല്ല, ഇത് പൈസയല്ല, അവർക്ക് അറിയാവുന്ന ആൾക്കാരാണ്.
ഉം. അതുകൊണ്ട് ഹോൾഡ് ചെയ്ത്
അതുകൊണ്ട് ഒന്നും കിട്ടുന്നില്ല.
ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് അല്ലെങ്കിൽ.
അല്ല, ഇവരെല്ലാം ഭയങ്കര അടുപ്പം. ഇപ്പൊ ഈ ഇവര് എഫ് എഫ് ടി ആണ് പണ്ട്. ഞാൻ മറ്റേ ഞാൻ മറ്റേ ഇവരെ ഞാൻ മറ്റേ ഈ ഒമറായാലും ഒമറൂർ ആയാലും കോക്കാണെങ്കിലും ചേത്താണ് ഇവരെല്ലാം പണ്ടത്തെ ഞങ്ങളെല്ലാം ഇപ്പോഴല്ലേ വന്ന ഇവരെല്ലാം പത്ത് പന്ത്രണ്ട് വർഷം മുമ്പേ ഉള്ള ആൾക്കാരാണ്.
ബാക്കിയുള്ള പടങ്ങളെ കുറച്ചുകൂടി പ്രൊമോട്ട് ചെയ്യണമെന്ന് തോന്നുന്നു.
ഇവർ എഫ് എഫ് ടി ആണ് പണ്ട് ഫാൻസിലേഷൻ ഉണ്ടായിരുന്നു. മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ എഫ് എഫ് ടി ഉണ്ടായിരുന്നു. അവിടെ ഫാൻസിലേഷൻ അല്ല, എഫ് എഫ് ടി പറഞ്ഞ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു.
ഫാൻസ് അസോസിയേഷൻ. ആ
അതിലെ ആൾക്കാരാണ് കോക്കും ഒമറും ഇവരെല്ലാം.
ആ
ഇവര് പണ്ട് പോലെയുള്ള ആൾക്കാരാണ്. ഞങ്ങളെല്ലാം ഇപ്പൊ രണ്ടു മൂന്ന് വർഷമായിട്ടുള്ളൂ വന്നിട്ടേ ഉള്ളൂ.
ഉം.
ഞങ്ങളെല്ലാം ഈ യൂട്യൂബിലെ കൊച്ചുമക്കളാണ്, ഇനി പുതിയ പിള്ളേരാണ്.
ഉം.
ഇവരെല്ലാം പണ്ടത്തെ അപ്പൂപ്പന്മാരാണ്, പണ്ട് പോലെ ഉള്ളവരാണ്. അപ്പൊ അവര് തമ്മിൽ അങ്ങനെ അടുപ്പമുണ്ട്.
ഉം.
കോക്കാണെങ്കിലും ഒമറായാലും മറ്റേ ചേത്താനായാലും ഇവരെല്ലാം ആയിട്ട് നല്ല അടുപ്പമാണ്.
അതുകൊണ്ടാണ് റിവ്യൂ പറയാത്തത്.
അതുകൊണ്ടായിരിക്കും പറയാത്തത്.
ആയിരിക്കും ആണെന്നോ.
നിങ്ങൾക്ക് ഒരു ചാനൽ ചെയ്ത് ഞാൻ പറയാം, ഒരു ഞാൻ പറഞ്ഞത് ഒരു സിനിമ ഇറങ്ങുമ്പോ ഒരു പ്രൊഡ്യൂസറിന്റെ അവസ്ഥ മനസ്സിലാണ്. അത് എത്ര രൂപ ചെലവാക്കിയിരിക്കണം അറിയാം.
ഉം.
അവർ എത്ര രൂപ ചെലവാക്കി, അവരുടെ ഇവരെ എത്ര ഇവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് കൊണ്ടേ കളയരുത്. എനിക്ക് അതാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, ഷസാമിന്റെയും ഉണ്ണി ബോക്സിന്റെയും റിവ്യൂ വരാത്തത് എന്തുകൊണ്ടാണ്?
റിവ്യൂ ഒക്കെ ഒരു ട്രെൻഡിങ് അല്ലേ, എല്ലാവരും വരില്ല വരില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു ഒരു കാലം വരെ റിവ്യൂ ഉള്ളൂ.
അല്ല, ഒമർ ഒമർ ലുലു ഒമർ ലുലു ഒമർ ലുലു പറയുന്ന മനുഷ്യൻ നല്ലൊരു മനുഷ്യനാണ്. പുള്ളിക്ക് എല്ലാവരായിട്ടും നല്ല അടുപ്പമുണ്ട്. എല്ലാവരുടെ അടുത്തും.
ഇപ്പൊ റിവ്യൂ ഇടാത്തതിന് വേറൊരു
എന്നെ എന്റെ അടുത്തെല്ലാം വളരെ സ്നേഹത്തോടെ സംസാരിച്ചത്. ഞാൻ എന്റെ കൂടെ ഞാൻ കണ്ടതാ പടം, അറിയോ? എന്റെ കൂടെ ഞാൻ ഒമർ ലുലു പടം കണ്ടത്.
താഴത്തെ ഫസ്റ്റ് ഡേയിലാണ്.
ഫസ്റ്റ് ഡേ എന്റെ കൂടെ ഉണ്ടായിരുന്നു കുറച്ചു നേരം.
ആ എ സീറ്റിലാണ്.
ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് തന്നെ കണ്ടതാ ഏറ്റവും മുമ്പുള്ള. പുള്ളി നല്ല മനുഷ്യനാണ്. പുള്ളി എല്ലാവർക്കും പുള്ളി ഇഷ്ടമാണ്. ഒരു സ്നേഹത്തിന്റെ പേരിലാണ് എല്ലാവരും കോപ്പറേറ്റ് ചെയ്യുന്നത്. എത്ര സ്റ്റാറുകൾ അഭിനയിച്ചിരിക്കുന്നത്, ആ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഒരു സ്നേഹത്തിന്റെ പേരിലാണ് ഇവരെല്ലാം അഭിനയിച്ചതും ഇവരെല്ലാം സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം പുള്ളി എല്ലാവരോടും മര്യാദ സംസാരിക്കണം. ഇപ്പൊ ഞാൻ കേട്ടതാണ്, ആര് വിളിച്ചാലും പുള്ളി സംസാരിക്കും, ഫോൺ വിളിച്ചു ആരും, കാരണം ഞങ്ങളെന്നല്ല, അറിയപ്പെടാത്ത ആൾക്കാരാണെങ്കിൽ പുള്ളി ആരുടെ അടുത്ത് അങ്ങനെ മോശമായിട്ട് പെരുമാറില്ല.
എന്താണ് പറയാനുള്ളത്? പറ.
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പൊ റിവ്യൂ എന്ന് പറഞ്ഞ സംഭവം ട്രെൻഡിങ് കുറെ കാലം ഉണ്ടായിരുന്നു. റിവ്യൂ പറയുമ്പോൾ ആൾക്കാര് സ്വീകരിക്കും. ഇപ്പൊ ആ സ്വീകാര്യത കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടായിരിക്കണം ഈ ബാഡ് ബോയ്സിന്റെ ഒക്കെ റിവ്യൂ ശാമും അശ്വിനും ഒക്കെ പറയാത്തെന്ന് തോന്നുന്നുണ്ട്. കാരണം ബാക്കി എല്ലാ പടങ്ങൾക്കും ബൂസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ പടത്തെ ചില ആൾക്കാര് ഒന്നും മിണ്ടാണ്ട് ഇരിക്കുന്നുണ്ട്, മനസ്സിലായോ? ചില ഒമറിനോട് ഒമറിനോട് ചിലപ്പോ ഇഷ്ടക്കുറവുകൊണ്ടായിരിക്കാം, ചിലർക്ക് ഒമറെ ഇഷ്ടമുള്ളവര് നല്ല രീതിയിൽ പറയുന്നുണ്ട്.
അല്ല, അത് റിവ്യൂ ഒന്നല്ല അത്. അല്ല, ഇത് ഒമറിന് ഒമർ ലുലു പറയുന്ന മനുഷ്യനെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരുപാട് പേരായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ സൗഹൃദത്തിന്റെ പേരിലും സ്നേഹത്തിന്റെ പേരിലാണ് ഉണ്ടായിരിക്കുന്നത്. അതാണ് വാസ്തവം.
വാസ്തവം. അതുകൊണ്ടാണ് ആരും നെഗറ്റീവ് പറയാത്തത്.
നെഗറ്റീവ് പറയും പറയുന്ന കുറെ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട് ഇപ്പൊ പലതും തെറ്റുകള്.
പടം പറഞ്ഞു കഴിഞ്ഞാൽ പടം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറ്റേ ഇപ്പൊ ചോട്ട മുംബൈ, ചോട്ട മുംബൈ, രാജമാണിക്യം അങ്ങനത്തെ പടങ്ങൾ ഓടിയില്ലേ, ആ ഒരു ഫ്ലേവറാണ്. ഇപ്പൊ കിഷ്കിന്ധ കാണുന്ന പടം ഭയങ്കര ക്ലാസ് മൂവിയാണ്, അത് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. ഇത് ഈ ഈ ടൈപ്പ് പടം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് mass audience, especially Fort Kochi, Mattancherry, ആ ഒരു മാസ് ഫ്ലേവറാണ്. അങ്ങനത്തെ ഫ്ലേവറാണ്. ആക്ഷൻ അല്ല, കോമഡിയാണ്.
ഇപ്പൊ ശ്രദ്ധിക്കപ്പെടാത്ത
ഇത് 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 ഇഷ്ടപ്പെടുന്ന ഞാൻ എന്നോട് എന്നോട് പല ആൾക്കാരും പറഞ്ഞു, ഇത് പടം കണ്ട ഒരുപാട് പേര് പറഞ്ഞു അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ.
ഇപ്പൊ ശ്രദ്ധിക്കപ്പെടാത്ത പല യൂട്യൂബേഴ്സ് ഉണ്ട് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും. അവര് പത്ത് മൂവായിരം പേര് വ്യൂസ് ഉള്ളു അവരുടെ ചാനലില് ഒരു കണ്ടന്റിൽ ഒരാഴ്ചയോളം. അപ്പൊ ആ വ്യൂസിൽ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പടത്തെ തേജോവധം ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന കുറെ പേരുണ്ട്. എങ്ങനെയെങ്കിലും ആ പടത്തെ പൊട്ടിക്കണം, സിനിമ ഇൻഡസ്ട്രി നിലനിൽക്കാൻ പാടില്ല. ഇപ്പൊ ഇത്രയും ആർട്ടിസ്റ്റുകൾ ഒരു പടത്തിൽ അല്ലെങ്കിൽ ഒമറിക്കാന്റെ പടത്തിൽ വരുമ്പോ തന്നെ ആൾക്കാർക്ക് കുശുമ്പുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ നെഗറ്റീവ് പബ്ലിസിറ്റി ആൾക്കാരുടെ തെറ്റാന്നേ പറയാൻ പറ്റുള്ളൂ.
ആര് ആരാണ് ആൾക്കാര്?
പേരെനിക്കറിയാൻ പറ്റില്ല, പേര് പറഞ്ഞവരുടെ പേപ്പേഴ്സ് ഒക്കെ എനിക്ക് താല്പര്യമില്ല, അറിയാൻ കൂടി പറയില്ല.
അല്ല, ധ്യാൻ ധ്യാന്റെ പോലീസ് റോൾ
പിന്നെ നിങ്ങൾ പബ്ലിക് റെസ്പോൺസ് കണ്ടായിരുന്നോ?
ഒരു ദിവസം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഫുള്ള് വനിതാ പോട്ടെ, വേറെ ഒരു രണ്ട് തിയേറ്ററിൽ പബ്ലിക് റെസ്പോൺസ് വന്നിരുന്നു.
വനിതാ പിന്നെ
ചൂടാവല്ലേ ചൂടാവല്ലേ.
ഒരു ഒരു വല്യപ്പൻ താടിയുള്ള ഒരു വല്യപ്പൻ പറഞ്ഞിരുന്നു, കുറച്ച് ഒരു നോർമൽ ലുക്കുള്ള ഒരു വല്യപ്പൻ പറഞ്ഞിരുന്നു പടം നല്ലതാന്ന് പറഞ്ഞു.
ആ അതാണല്ലേ. ഓക്കെ.
അതല്ലെന്ന് വനിതാ വിനിതയിൽ മാത്രമാണ് ഈ ഈ എന്താ പ്രൊമോട്ട് ചെയ്യുന്നെന്ന് പറയണല്ലോ, പൈസ കൊടുത്തത് അങ്ങനെ പറയുന്നുണ്ട് പറയുന്നുണ്ട്.
അല്ല, ഇത് ഇത്
അത് നടക്കാത്ത കാര്യങ്ങളാ, ഒരു പബ്ലിക് റെസ്പോൺസ് മാത്രം.
അങ്ങനെ പറ്റി ഞാൻ പറ്റി ഞാനും ഞാനും പിറകെ വരുന്ന സീനില് മണപ്പ് എത്ര ആൾക്കാർ വിളിച്ചു, അവർ കൈയടിക്കുന്നുണ്ട്. അവര് ശരിക്കും ആ ആ തിയേറ്റർ റെസ്പോൺസ് കാണിക്കുന്നുണ്ട്. ആൾക്കാർ നന്നായി കൈയടിക്കുന്നുണ്ട്.
അലങ്ങ വരുന്ന തിയേറ്ററിൽ ഭയങ്കര
ഞാനും ഇവൻ വരുന്ന സീനിൽ നന്നായിട്ട് കൈയടിയുണ്ടോ.
എല്ലാം ഓക്കെയുള്ള നല്ല റെസ്പോൺസ് ആണ്. ഇപ്പൊ റഹ്മാൻ ഏട്ടന്റെ സീനാണെങ്കിലും ബിബിൻ ഏട്ടന്റെ സീനാണെങ്കിലും എന്റെ സീനാണെങ്കിലും കൂടി ആൾക്കാർ രസിക്കുന്നുണ്ട്. ഓരോ വ്യത്യാസം കാണിക്കുന്നില്ല, മനസ്സിലായ?
ആ
അപ്പൊ അവര് വരുന്ന സീക്വൻസിൽ ആൾക്കാരധികം കൈയടിക്കുന്നില്ലെങ്കിൽ ഇപ്പൊ നമ്മൾ വരുന്ന സീക്വൻസിൽ ഏറ്റവും കൂടുതൽ കൈയടി കിട്ടുന്നുണ്ട് ചിലപ്പോ.
ആ ഓക്കെ. പിന്നെ ധ്യാന്റെ റോള് തന്നെ ധ്യാൻ താടി വെച്ചുള്ള പോലീസായിട്ട് തന്നെ ഉണ്ട്.
ആ താടി വെച്ചുള്ള പോലെ
താടി വെച്ചുള്ള പോലീസിനെ അധികം കാണാറില്ല.
അത് ഒമർ പടത്തിന്റെ ഒരു പ്രത്യേകത ആയിരിക്കാം, പുതുമ.
അല്ല, ഈ ടൈപ്പ് പടമാണ് അല്ല അല്ല ചങ്ക്സ് പോലെ, ചങ്ക്സ് അല്ലെങ്കിൽ ഹാപ്പി വെഡിങ് ആ സ്റ്റൈൽ വരുന്ന ഫിലിം.
സിനിമയെ സിനിമയായിട്ട് കാണുക.
ഞാൻ ഓരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ധ്യാനി എന്താണ് ശബരിമലക്ക് പോണ വഴിയാണ് പോലീസായത് അങ്ങനെ.
ആ
ആ എന്ത് പറഞ്ഞോളൂ.
ആ, അല്ല അല്ല എന്താണ് വേറെ രാജീവ് ഷെട്ടിയാ,
ധ്യാൻ ധ്യാൻ നിങ്ങൾ
ഏ
ഋഷഭ്
നവരാ
ഫാനാണ്.
ഋഷഭ് ഷെട്ടി ഋഷഭ് ഷെട്ടിയുടെ ഫാൻ ആയതുകൊണ്ടാണ് ഞാൻ
അല്ല ധ്യാൻ ധ്യാൻ ചേട്ടൻ നിങ്ങൾ സംസാരിച്ച് നോക്ക്, നല്ല പണി നല്ല മറുപടി തരും പുള്ളി.
ആര് ആ, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞില്ല ഡേറ്റ് ഇഷ്യൂ കാരണമാണ് താടി വെച്ചുള്ളത്.
സംസാരിക്കാൻ ധ്യാന
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ സംസാരിച്ചിട്ടാണ് ചെയ്തത് കേട്ടോ.
ധ്യാൻ വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ആളാണ്, പ്രായോഗിക ബുദ്ധിയുള്ള ആളാണ്.
പുള്ളിക്ക് ഓരോ പടങ്ങൾ ചെയ്യണേല, അതിന്റെ ഗ്യാപ്പിൽ വെറുതെ താടി ഓടിക്കാൻ പറ്റില്ല, വേറൊരു ക്യാരക്ടർ അതിന് കൊടുക്കാൻ പറ്റില്ലായിരിക്കും.
പണ്ട് എൺപതുകളിലെ എൺപത് ലാലേട്ടൻ മമ്മൂക്കയിൽ മുപ്പത് മുപ്പത്തഞ്ച് പടം ചെയ്തത്.
ആ അതുകൊണ്ടാണ്.
അപ്പൊ ഇപ്പൊ അങ്ങനെ ചെയ്യുന്ന ഇപ്പൊ അങ്ങനെ ചെയ്യുന്ന ധ്യാനാണ്.
അപ്പൊ പണ്ട് നമ്മുടെ പണ്ട് പണ്ട് അശോകൻ ചേട്ടനൊക്കെ പണ്ട് താടി വെച്ചൊക്കെ അഭിനയിച്ചില്ലേ പണ്ട് പല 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 സിനിമകളിൽ, മറ്റേ രാക്ഷസ രാജാവിലൊക്കെ മമ്മൂക്ക മമ്മൂക്ക പറയണത് താടി താടി പഠിക്കാൻ പാടില്ല എന്നൊക്കെ പറയണ്ടേ. അപ്പൊ അതിപ്പോ ഒരു ട്രെൻഡ് സെറ്ററായി മാറിയെന്ന് തോന്നുന്നു. സിനിമയിൽ മാത്രം ആ ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കുഴപ്പമില്ല. ഇപ്പൊ റിയൽ സിനിമ വെച്ച് നിർത്തി കഴിഞ്ഞാൽ റിയൽ ലൈഫിൽ
ആ, മലയാള സിനിമയിലെ അക്സിലേഷനൊക്കെ താടി
സൗണ്ട് കുറയ്ക്കാം, ആൾക്കാർ ഓടിപ്പോവും.
താടി വെക്കാൻ പാടില്ല എന്ന നിയമമുണ്ട് പോലീസുകാർക്ക്.
ആ നിയമമുണ്ട്. അപ്പൊ മലയാള സിനിമയിലെ അക്സിലേഷൻ പണ്ട് പണ്ടത്തെ ഫിലിമിൽ താടി പിടിക്കാണ്ട് പോലീസായിട്ടുണ്ട്. ഇപ്പത്തെ ഇതില് മറ്റേ തമിഴില് അല്ലെങ്കിൽ രജനീകാന്താണ് പോലീസ്, താടി എടുക്കാതെ പോലീസ് റോളായിട്ട് തന്നെ രജനീകാന്താണ്.
അടുത്ത ട്രോളാണ്.
അല്ല
അതൊക്കെ ഓരോരോ സിനിമയെ സിനിമയായിട്ട് കാണുക. നിങ്ങൾ ഓരോ കലാകാരന്മാരെ കളിയാക്കരുത്.
ആക്ഷൻ പടമാണെങ്കിൽ കുറെ ക്യാമറ ട്രിക്കുകളൊക്കെ കാണിച്ച് ചെയ്യാം.
ഇതിലൊരുപാട് ആക്ഷൻ ഉണ്ട് ഈ ബാഡ് ബോയ്സിൽ, പക്ഷെ അത് കോമഡി രീതിയിലാണ് അവതരിപ്പിച്ചത്.
അല്ല ഞാൻ പറയട്ടെ അല്ല ഞാൻ പറയട്ടെ ഒരു ഞാൻ പറയട്ടെ മാസ് ആക്ഷനും മാസ് കോമഡി വ്യത്യാസമുണ്ട്.
നല്ല രീതിയിൽ പുതുമയുണ്ട്.
ആക്ഷൻ പടമാണെങ്കിൽ കുറെ ക്യാമറ ട്രിക്കുകൾ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ കോമഡിയിൽ ചിലപ്പോ ഏക്കാതെ പോകും, ആ പ്രോബ്ലം വരും.
ബിബിൻ ഏട്ടനൊക്കെ എല്ലാ റോളും പറ്റോട്ടെ, കാരണം എമണ്ടം പ്രേമ കഥയില് വില്ലൻ ചെയ്ത ആളാ, ഇതിന് നല്ല കോമഡി ഉണ്ട്.
ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ കഷ്ട ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട് ബിബിൻ ചേട്ടനാണ്. പുള്ളി ആ കാല് വെച്ചിട്ടാ ബിബിൻ ചേട്ടനാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത്.
ആ
ആ കാല് വെച്ച് പുള്ളി ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്.
ഉം
ആ അപ്പൊ ഈ എന്താണ് ബാഡ് ബോയ്സിൽ നല്ല ക്യാരക്ടർ വെച്ച് കയ്യോടെ ചലഞ്ച് ജോസിന് ഇന്ന് പെട്രോൾ അടിക്കാൻ പൈസ ഇല്ലാണ്ട് അവസ്ഥ എന്ന് വരുന്നത് എന്താണ്?
ആ അത് നമുക്ക് ഓരോരോ അവസ്ഥകളല്ലേ,
ഇത് എന്നെക്കാട്ടും കയ്യടി ആൾക്ക് അറിയോ? എന്നെക്കാട്ടും കയ്യടി ആൾക്കാണ്.
ഇതൊന്നും നമുക്ക് കിട്ടുന്ന പൈസ ചെലവായി പോകുന്നല്ല ചില സമയത്ത് അവസ്ഥയാണ്.
ആ ആ, ചോദിക്കാൻ മറന്നു. ബാഡ് ബോയ്സിന് റെമ്യൂണറേഷൻ എത്ര കിട്ടി?
അത് പറയാൻ പറ്റത്തില്ല, അത് ഓരോരുത്തർക്കും ഓരോരുത്തരുള്ള അത് പറയാൻ പാടില്ല.
എനിക്കും കിട്ടി, ഞാൻ പറയാൻ പാടില്ല, അത് അങ്ങനെ പറയാൻ പാടില്ല.
പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു അന്തരമായി പോകും. നടൻ ആർട്ടിസ്റ്റുകൾ നമ്മള് കൂടി ഒരു അന്തരം പറയും ആൾക്കാർ.
അഞ്ചാ
അത് വേണ്ട.
അങ്ങനെ രണ്ടുപേരും കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്, പേയ്മെന്റ് കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം ജീവിക്കാനുള്ള പൈസ കിട്ടിയിട്ടുണ്ട്.
വളരെ നല്ല റിസപ്ഷൻ ആയിരുന്നു.
ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തുക പറയില്ലെങ്കിൽ ഒരു ഒരു ഉദാഹരണം പറയാം.
ആ
ഒരു ദിവസം ഒരു വാർക്കൽ പണിക്കാരൻ വാർക്കൽ പണിക്കാരന് എത്ര രൂപ കിട്ടും,
ആ.
ഇനി ആ ലെവലിലേക്ക് പോവല്ലേ,
അതിനേക്കാളും ഒരു കൂടുതൽ കിട്ടിയിട്ടുണ്ട്.
ഏ, എത്ര എത്ര ആ സീൻ അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ് ജോസ് എത്ര ദിവസം പോയി?
ആ ലെവലിലേക്ക് പോലെ.
ഓക്കെ.
ഒരു രണ്ട് മണിക്കൂർ ഷൂട്ട് ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ റൂം കിട്ടിയില്ലേ?
ആ ഓക്കെ, അഞ്ഞൂറ് പെട്ടി അഞ്ഞൂറ് പെട്ടി
എ സി റൂം കിട്ടിയില്ലേ? എ സി റൂം കിട്ടിയില്ലേ?
ഏ
അഞ്ഞൂറ് പെട്ടി
അഞ്ഞൂറല്ല,
അല്ല, എ സി റൂം കിട്ടിയില്ലേ?
അഞ്ഞൂറ് അഞ്ഞൂറ്.
ആയിരം കിട്ടിയിട്ടുണ്ടോ?
ഇതോടെ എ സി റൂം കിട്ടിയില്ലേ?
ഏ അല്ല അല്ല, അതേക്കാളും കൂടുതൽ കിട്ടിയിട്ടുണ്ട്
ഇതോടെ എ സി റൂം കിട്ടിയില്ലേ?
അത് ആ മുഖത്തുനിന്ന് വായിക്കുക.
കിട്ടിയിട്ടുണ്ട് ഒരു ട്വന്റി തൗസൻഡിലും ഫൈവ് തൗസൻഡ് അടക്കമുള്ള ഒരു പൈസ കിട്ടിയിട്ടുണ്ട്. എന്തായാലും
അല്ലെ
ട്വന്റി തൗസൻഡ് ഇരുപതിനായിരം
അതിനിടയ്ക്കുള്ള പൈസ കിട്ടിയിട്ടുണ്ട്.
പറയുന്ന പറഞ്ഞ എ സി റൂം കിട്ടിയില്ലേ?
പൈസ പറയുന്നില്ല,
മലക്ക് കിട്ടിയിരുന്ന
എ സി റൂം കിട്ടിയില്ലേ?
നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, കാരണം അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാ, അത് ഫിലിമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാ, പൈസ കാര്യങ്ങളാ. അപ്പൊ
അല്ല, ആ ഞാൻ ഒരു ഇത് പറയാം, ഫിഗർ പറയാം. രണ്ടായിരം അയ്യായിരം അതിനിടയ്ക്കുള്ള പൈസ അല്ലേ?
ആ കിട്ടിയിട്ടുണ്ട്. ഉം
ആ അപ്പൊ അത്ര, അപ്പൊ രണ്ടായിരം.
എനിക്ക് എനിക്ക് അങ്ങനെയല്ല, എനിക്ക് അയ്യായിരവും ഇരുപതിന്റെ ഇടയിലാണ്.
ആ അയ്യായിരം ഇരുപതിന്റെ ഇടയാ അയ്യായിരം കൂട്ടിക്കോ. അത്
എന്തായാലും ആവട്ടെ, ഇപ്പൊ ഇപ്പൊ ആറൊക്കെ തന്നെ പൈസക്ക് ആവശ്യമൊന്നുമില്ല അല്ലേ? കാരണം ബാങ്ക് ബാലൻസ് അത്യാവശ്യം ഇല്ല അണ്ണന്. ഒരു മാസം അങ്ങനെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞിടയ്ക്ക് രണ്ടേ മൂന്ന് ലക്ഷം ചിലവായെന്ന് പറയുന്നുണ്ട്.
അത് എന്തിനാ പൊക്കി പറഞ്ഞിട്ട് ഇന്ന് നൂറ് രൂപ വാങ്ങാൻ?
ആ വാങ്ങാനൊന്നും അല്ല.
പുള്ളി പുള്ളി മുപ്പത് രൂപ അമ്പത് രൂപയ്ക്ക് വാങ്ങിക്കാറുള്ളൂ. മുപ്പത് രൂപ അമ്പത് രൂപ നൂറ് രൂപയ്ക്ക് വാങ്ങിക്കാറില്ല.
ആരാ?
ഇങ്ങനെ അതിന്റെ അപ്പുറത്ത് വാങ്ങിക്കാറില്ല.
ആ ആ
എടാ, ഈ തിയേറ്ററിൽ സംഭവിക്കാം.
അല്ല, അണ്ണന് മാത്രമാണ് കുറച്ച് ഡയലോഗ് ഉള്ളത്, അതുകൊണ്ട് അണ്ണന് ചിലപ്പോ കൂടുതൽ ഇഷ്ടം.
പിന്നെ കയ്യടി കൂടുതലിട്ട് ഇങ്ങേർക്കാം.
അത് പിന്നെ ഡാൻസ് ഉണ്ടല്ലോ, ഐ മറ്റേ ഐക്കോണിക് ഡാൻസ്.
അത് മാത്രമല്ല അതിലെ ആർട്ടിസ്റ്റുകളുടെ
ആ ഡ്രസ്സെല്ലാം കണ്ടാ?
ഏഹ്
ഡ്രസ്സ് കണ്ട പുള്ളി ഇട്ടതാ
ഏത്
അടുത്ത ദിവസം കല്യാണം ഉണ്ട്, ഞാൻ റിസപ്ഷൻ ഉണ്ട്, ഒരു കല്യാണം വിളിച്ചിട്ടുണ്ട് ഒരെണ്ണം.
എന്ത്
നമ്മളൊരു കല്യാണം പറഞ്ഞിട്ടുണ്ട്,
എന്ത് തന്നെയാണോ?
ജിൻഡോടാ.
കല്യാണത്തിന്റെ റിസപ്ഷനെ
ആ ആ കല്യാണത്തിന്റെ കോസ്റ്റ്യൂമിലാണ് അങ്ങോട്ട് വരുന്നത്.
ആ ആ കോസ്റ്റ്യൂം ഇട്ടിട്ടുണ്ട് എന്തായാലും പബ്ലിസിറ്റിക്ക് വേണ്ടി.
അല്ല, ഇത് വെച്ച് പുള്ളി ഇവിടെ വന്നിട്ടുണ്ട്, വനിതാ തിയേറ്ററിൽ വന്നിട്ടുണ്ട് ഈ കോസ്റ്റ്യൂം ഇട്ടാ.
ആ അത് വൈറലായിട്ടുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്.
ആ അത് ആ ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആ ലുക്കിൽ വന്ന
അതെ, പുള്ളി നൂറ് കോടി ക്ലബ് ആവുന്നത് എന്തെങ്കിലും വന്നാൽ അങ്ങനെ പറയാം. പുള്ളിയുടെ പുള്ളി നല്ല കൈയടിയേ.
ആ ടൈമിൽ കുറച്ചൊരു
ഡയലോഗ് ഞാൻ പറയുന്നില്ല.
ഇതിൽ യൂട്യൂബേഴ്സ് സെലിബ്രിറ്റീസ് അഭിനയിച്ച രണ്ടുപേരും അങ്ങനെ ഉണ്ടായിരുന്നു.
ഡയലോഗ്
ബാക്കി എല്ലാവരും റെഫറൻസ് എടുത്തുള്ളൂ.
എന്നാലും കൂവെന്നാ പ്രതീക്ഷ, പക്ഷെ കൂവൽ മാറ്റി കയ്യടി കിട്ടിയത് കൊണ്ട് സന്തോഷമുണ്ട്.
ഡയലോഗ് എന്തായിരുന്നു പറഞ്ഞത്?
അതേ പറയാൻ പറ്റത്തില്ല, അത് സിനിമയിൽ വന്ന ഡയലോഗാ.
അത് പടം കാണുമ്പോൾ മനസ്സിലാവും.
എന്തായാലും നമ്മ ആറാട്ടണ്ണ സീൻ മൊത്തം ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ പുള്ളി പ്രൊമോഷന് വേണ്ടി. പക്ഷെ എന്റെ സീൻ ഒന്നും ഇട്ടിട്ടില്ല.
ഞാൻ ഇട്ടിട്ടില്ല, നിങ്ങളുടെ വന്നിട്ടുണ്ടോ? നിങ്ങളുടെ വന്നിട്ടുണ്ടോ?
ഇല്ല, ഉമ്മർക്ക് ഇട്ടതാ, ഉമ്മർക്ക് ഇട്ടതാ, എന്റെ ഇട്ടിട്ടില്ല.
ആ നിങ്ങളുടെ വന്നിട്ടുണ്ടോ?
ഇല്ലെന്ന് ആണോ?
ഞാൻ വേറെ അടുത്ത് കണ്ടു വന്നിട്ടുണ്ടോ?
വേറെ ഇട്ടിട്ടുണ്ടോ?
ആ അത് അത് ആ
എടാ, ഈ തിയേറ്ററിൽ
ആരെങ്കിലും ഇട്ടിട്ടുണ്ടായി?
പക്ഷെ ഒരു ഒരു കൂട്ടർ മാത്രം, ഒരു കൂട്ടർ മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഏ ആ വേറൊരു കൂട്ടർ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതില് അത് ഒരു അഞ്ചാറ് Second അല്ലേ ഉണ്ടായിരുന്നുള്ളൂ?
പക്ഷെ ഇയാളുടെയാണ് ഏറ്റവും കൂടുതൽ ചിരി കിട്ടിയത്.
എത്ര?
അഞ്ചാറ് Second ഉണ്ടല്ലോ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മറ്റേ ഒരു പത്ത് Second ഉണ്ടാവൂലേ?
അല്ല, ടൈം എനിക്കാ കൂടുതല.
ആ ടൈം
അല്ല, ടൈം എനിക്കാ കൂടുതൽ, ഡയലോഗെല്ലാം ഉണ്ടാ. ഇങ്ങനെ പാട്ട് പറഞ്ഞതാണ്. പക്ഷെ ഇങ്ങനെ ഭയങ്കര ചിരിയായി.
ആ ഒരു പത്തിരുപത് Second, പത്തിരുപത് Second എത്ര ഉള്ളൂ.
Second സാധാരണ മൂന്ന് Second
പക്ഷെ ആൾക്കാർ ഫുൾ ടൈം ചിരിയായി ഇയാളുടെ
ആ സാധാരണ ഒറ്റ Second കട്ടായി പോകുമല്ലേ, ഇതിപ്പോ അത്രയൊന്നുമില്ല.
സാധാരണ.
ഇയാളുടെ ഇയാളുടെ ഫുൾ ചിരിയായി.
ആ ആ സാധാരണ അലിൻ ജോസിന്റെ ഒരു മൂന്ന് Second മാക്സിമം വരാം.
ഞാൻ പറഞ്ഞ അടുത്ത ദിലീപാണ്. പുള്ളിക്ക് നല്ല ഹ്യൂമർ സെൻസും ആളുകളുടെ പൾസെല്ലാം അറിയാം.
നീ പറയുന്നത്
ഈ ആഴ്ച നോക്കൂ, ബാഡ് ബോയ്സ് കത്തി കയറും.
ആരോ റിവ്യൂ അറിഞ്ഞിട്ടില്ല.
തിയേറ്റർ വെച്ചുണ്ടായ പ്രശ്നത്തെ പറ്റി ചെറുതായിട്ട് പറയാം. തിയേറ്റർ ഓണർ ആദ്യം കേറാനായിട്ട്
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, വേണ്ട, അത് നിങ്ങൾക്ക് പ്രശ്നമാവും പിന്നീട്.
ഇനി ഞാൻ
അത് പറയണ്ട, അത് പറയണ്ട,
അത് കുറച്ച് കുഴപ്പമില്ല.
അത് വേണ്ട, അത് പറയണ്ട, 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 അത് നിങ്ങൾക്ക് ഭയങ്കര പ്രശ്നമാവും.
നമുക്ക് എന്തായാലും അത് പ്രശ്നം ഉണ്ടായിട്ടില്ല. അന്ന് ഞാൻ മാന്യമായിട്ട് പടം കണ്ടു, കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നു. ഇനി ഇനി എന്തായാലും വനിതാ തിയേറ്ററിലേക്ക് ഇപ്പൊ പോണില്ല, കാരണം എനിക്ക് കുറച്ച് സിനിമകൾ ചെയ്യാനുണ്ട്.
അത് പറയാതിരിക്കുന്നതല്ല.
അല്ലാണ്ട് പേടിച്ചിട്ടൊന്നുമല്ല പോകാത്ത. പിന്നെ എനിക്ക് എന്റെ സിനിമകൾ റിലീസ് ചെയ്യുമ്പോ പോകും എന്തായാലും.
ഈ ആഴ്ച ഈ ആഴ്ച റിലീസ് ഈ ആഴ്ച റിലീസ് ഒന്നുമില്ല.
കഥ ഇതുവരെ റിലീസ് ഉണ്ട്, നമ്മുടെ നിഖില വിമൽ ചേച്ചിയുടെ കഥ ഇതുവരെ,
ഏ കഥ മറ്റേ മുകേഷിന്റെ ഭാര്യ, മുകേഷ് സാറിന്റെ ഭാര്യ അഭിനയിച്ച, മേതിൽ ദേവി അഭിനയിച്ച നിഖില വിമൽ.
മുകേഷ് സാറിന്റെ രണ്ടാമത്തെ ഭാര്യ മേതിൽ ദേവിക.
പിന്നെ വേറെ ആരുണ്ടല്ലോ?
അനുശ്രീ ഉണ്ട്.
ആ അനു സ്ത്രീ അല്ല സ്ത്രീ.
അനുശ്രീ ആയിക്കോട്ടെ. ആ, അപ്പൊ അത് വെള്ളിയാഴ്ച ഇറങ്ങണം.
വെള്ളിയാഴ്ച ഇരുപതാം കഥ ഇതുവരെ.
കഥ ഇതുവരെ അവള് കാണണമുണ്ട്. അഡ്വേഴ്സണൽ ടേണിംഗ് പോയിന്റ് ആണ്.
ഉം.
മാക്സിമം കളക്ഷൻ കിട്ടാൻ പോണ ഈ ആഴ്ചയാണ്.
ഉം.
ഇപ്പൊ ഓണം അവധി കൊണ്ട് ഫാമിലി ഓഡിയൻസ് ശരിക്കും പിടിച്ചു കയറും.
ഉം.
എന്തായാലും ഓണത്തിന് വിന്നറാக മാറാൻ സാധ്യതയുണ്ട്. കാരണം മേക്കാട്ട് മേക്കാട്ട് വീട്ടിൽ ആ
ഈവൻ കിഷ്കിന്റെ കണ്ടാൽ നല്ല പടമാണെങ്കിൽ അത് മാസപ്പീലില്ല. ഇതിന് മാസപ്പീലുണ്ട്. മാസപ്പീല് പടങ്ങളാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഓടുന്നത്.
ആൻഡപ്പൻ എന്ന ക്യാരക്ടർ നല്ല രീതിയിൽ വിശ്വസിച്ച് ചെയ്തിട്ടുണ്ട്.
അല്ല, മാസപ്പീലുള്ള പടങ്ങളാണ് എപ്പോഴും ഏറ്റവും കൂടുതൽ ഓടുന്നത്.
റഹ്മാനേട്ടനാണെങ്കിലും.